അപ്പം നമ്മൾ ഇങ്ങനെ ഹവാമഹലിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സംഭവം. കുറെ അടുത്ത് നിന്നിട്ട് ഞങ്ങൾ മാപ്പി നോക്കുമായിരുന്നു എവിടെയായിരുന്നു. ഈ സംഭവം നമ്മൾ കുറേയേറെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, സിനിമകൾ കണ്ടിട്ടുണ്ട്, ബ്ലോഗുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളും നേരിട്ട് കാണുവാണ് ഹവാ മഹൽ. അപ്പോൾ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള ഹവാ മഹലിൻ്റെ ഒരു വ്യൂ ഉണ്ടോ? പൊളിയാണ് കേട്ടോ, പൊളി. ഇത് ഇപ്പം നമ്മൾ നിൽക്കുന്ന കറക്റ്റ് ലൈറ്റ് ഇപ്പം കറക്റ്റ് ഹവാ മഹലിലേക്കാണ് പതിക്കുന്നത്. അതുകൊണ്ട് കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ തിരക്ക് നോക്കി ഇവിടുത്തെ ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, വിദേശികളടക്കം. മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ് അപ്പം നമ്മുടെ ഈ ഒരു ഹവാ മഹൽ പണി കഴിപ്പിച്ചത്. അപ്പോൾ ഇതിനൊരു 5 നിലകളുണ്ട്. അപ്പോൾ 5 നിലകളിലായിട്ടാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ജനാലകൾക്ക് പറയുന്നത് കരോകാസ് എന്നാണ്. അപ്പോൾ ഇത് ഈ കാറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, കാറ്റിന് ഇങ്ങനെ തടസ്സമില്ലാതെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാറ്റിൻ്റെ ഒരു പേരിൽ നിന്നാണ് ഇതിനൊരു ഹവാ മഹൽ എന്നൊരു പേര് കൂടെ വരാൻ കാര്യം.
553 ജനലുകളാണ് ഇവിടെ ഉള്ളത്.
550.
53 ജനലുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു കവാടവും രണ്ട് നടുമുറ്റങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മഹൽ എന്ന് പറയുന്നത്.
നമുക്കപ്പോൾ എന്തായാലും ഇതിൻ്റെ ടിക്കറ്റ് എവിടെ നിന്നാണ് കിട്ടുന്നത് നമുക്ക് നോക്കണം. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ടിക്കറ്റ് ഇടാം.
നമ്മൾ നെറ്റിൽ നോക്കി വെച്ച് നമുക്കൊരു 50 രൂപ എന്നാണ് കാണിക്കുന്നത്. ഇന്ത്യൻ സിറ്റിസൺ 50 രൂപ എന്നാണ് കാണിക്കുന്നത് തോന്നുന്നു.
50 രൂപ.
എന്തായാലും നമുക്ക് നേരിട്ട് തന്നെ നോക്കാം.
ആ നേടി നോക്കാം നമുക്ക്.
എന്തായാലും
ക്ലോസ് ചെയ്യുന്ന കാര്യമാണ് ഭയങ്കര പാടാ. പക്ഷെ എൻ്റെ അമ്മ ഒരു പരുവത്തിന് ക്ലോസ് ചെയ്തു. നോക്കി ഇത് തിരക്കാണെന്ന്. പിന്നെ ഇടയ്ക്കൂടെ ക്ലോസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരുവത്തിന് ഭയങ്കര തിരക്കാ കേട്ടോ, ഒരു രക്ഷയില്ല ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു പരുവത്തിന് ഇവിടുന്ന് ക്രോസ് മെയിൻ ജംഗ്ഷൻ ആയതുകൊണ്ട് വലിയ പാടാ അവിടെ ക്രോസ് ചെയ്യാൻ വേണ്ടി.
ജംഗ്ഷൻ, മെയിൻ ജംഗ്ഷൻ ആയോണ്ടേ.
ഒരു പരുവത്തിന് ഞങ്ങൾ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. അപ്പോൾ അതേ ഹവാമഹലിൻ്റെ ഒരു വ്യൂ ഉണ്ടോ, എന്താ അല്ലേ ആണ് ഹവാമഹലിൻ്റെ ഇവിടെ നിന്നുള്ള. എനിക്കൊന്നത് ശരിക്കും ഇവിടുത്തെയുള്ള സ്ത്രീകൾക്ക് ഈ ഒരു പുറത്ത് നടക്കുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇത് നമ്മളീ കാണുന്നത് ഈ ഒരു കെട്ടിടത്തിൻ്റെ ബാക്ക് ഭാഗമാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഇവരിങ്ങനെ വെച്ചിട്ട് കയറി വരാൻ സൗകര്യം ഒരുക്കില്ല. അപ്പം മിക്കവാറും ബാക്ക് ഭാഗമായിരിക്കും ഇത്.
എവിടെ പോകണ്ട, എവിടെ മേടിച്ചോളാം അവിടെ.
നമ്മളപ്പോൾ ദേ അവിടെ നിന്ന് കണ്ടിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവാണേ.
ഇതാണ്
ഇവിടെയാണെന്ന് തോന്നുന്നു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ആ, ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. നമുക്കിനി ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു അല്ലേ? പോയി നോക്കാം നമുക്ക്. ഇവിടെ എന്തായാലും ടിക്കറ്റൊന്നും എഴുതി വെച്ചിട്ടില്ല. ഞങ്ങളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഗേറ്റിനുള്ളിൽ കൂടെ അകത്തേക്ക് കടന്നു കേട്ടോ. എവിടെ കാണാൻ പോയി നോക്കാം ടിക്കറ്റ്. ആ, മിക്കവാറും ദേ ഇതാണ് ടിക്കറ്റിൻ്റെ സംഭവം എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. അമ്മേ, എന്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പുറകെ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. ആൾക്കാർ ഇവിടെ നിന്ന് രാജസ്ഥാനി വസ്ത്രമൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന് കയറുമ്പോഴേ ആൾക്കാരിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ പുറകെ വരും. അതായത് നമ്മൾ ബഡ്ജറ്റ് ട്രാവലിംഗ് ആയതുകൊണ്ട് അതിനൊന്നും ശ്രമിക്കുന്നില്ല. അപ്പോൾ എന്തേ നമ്മൾ വീണ്ടും ഹവാമഹലിൻ്റെ ഉള്ളിൽ കൂടെ ഇതിലേക്കൂടെയൊക്കെ പോവാണ്. ഇവിടെ നമുക്ക് ഇത് എൻട്രി ഫീ ആണോ? എൻട്രി ഫീസ് ഫ്രീ ആണോ? ടിക്കറ്റ് കാര്യങ്ങളോ? ഇവിടെ ഒരുപാട് കരകൗശല വസ്തുക്കളും അതെ രാജസ്ഥാനി തൊപ്പികളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
शर्ट वगैरह देखा आपके लिए, मम्मी के लिए महारानी साड़ी, सूट, कुर्तियाँ वगैरह। वैसे जूती भी देख लो आपके लिए लेदर का।
ഒരുപാട് ചെരുപ്പുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇതിൻ്റെ മറ്റൊരു ഭാഗത്തെത്തി. ഇതുവരായിട്ട് ടിക്കറ്റ് കൗണ്ടർ എവിടെയാണ്? ആൾക്കാരില്ലാണ്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ.
അവിടെ നിന്ന് കയറിയിട്ട് അപ്പുറത്തൂടെ കയറണം,
ആ, അപ്പോൾ അതിലാണ് ശരിക്കും നമുക്ക് കയറേണ്ടത്. നമ്മളാ മെട്രോ സ്റ്റേഷൻ വന്നിട്ട് ആദ്യം കണ്ട വാതിലിൽ കൂടി ഉള്ളിലേക്ക് കയറി അത് കയറിയാലും കുഴപ്പമില്ല, നമ്മളതിലേ കയറിയത്.
കയറിയാൽ മതി. ഇതിലെ കൂടെ കയറാന്ന് തോന്നുന്നു.
ആ, അത്രയും കറങ്ങി വരണ്ട. അപ്പോൾ നമുക്ക് അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് നമുക്ക് മേടിക്കാം. ടിക്കറ്റ് ചാർജ് എത്ര നമുക്ക് നോക്കണേ.
എത്ര രൂപയായി?
അപ്പോൾ നമുക്ക് 104 രൂപ, രണ്ട് ടിക്കറ്റിന് വേണ്ടിയിട്ട് 104 രൂപയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ടിക്കറ്റ്. അപ്പം നമുക്കിനി മുകളിലേക്ക് കയറി നോക്കാം.
യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള
യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള കേട്ടോ ഈ ഒരു നമ്മുടെ ഹവാ മഹൽ.
2019 കൊടുത്തതാണ്.
നമുക്കപ്പം ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് നോക്കാം കേട്ടോ. ആനന്ദ് പോൾ ഗേറ്റ്. അതെ, നമ്മളിപ്പം ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വീൽ ചെയർ കാര്യങ്ങളൊക്കെ ലഭ്യമാണ് കേട്ടോ. വീൽ ചെയറിലൊക്കെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ല.
അതൊരു നല്ല കാര്യമാണ് കേട്ടോ.
അവർക്ക് വരുന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതേ ഈ ഒരു ഹവാ മഹലിൻ്റെ ഉള്ളിലേക്ക് കിടക്കുവാണ്. അപ്പോൾ ഇവിടെ ഹവാ മഹലിനെ പറ്റിയൊരു ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിലൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും ഉള്ളിലേക്ക് കയറി നോക്കാം. പക്ഷെ നമ്മൾ വെളിയിൽ നമ്മൾ നെറ്റിൽ നോക്കിയപ്പം ഇവിടെ അവിടെ കാണിക്കുന്നത് എത്ര വിൻഡോസ് ഉണ്ടെന്നായിരുന്നു?
അവിടെ 353 എന്നാണ് കാണിക്കുന്നത്, പക്ഷെ 365 ഉണ്ട്.
351. പക്ഷേ അവർ ഈ 365 എന്നാണ് ഇവർ ഈ ഫലകത്തിലൊക്കെ ഇവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളിലേക്ക് കയറി നോക്കാം. നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാണുന്നത്? എല്ലാ ആൾക്കാരും ഫോട്ടോ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ വേനൽക്കാലത്ത് ഉയർന്ന ഈ താപനിലയൊക്കെയുള്ള സമയത്ത് പിന്നെ ഈ ഹവാ മഹൽ ഇങ്ങനെ ഇതിൻ്റെ ജനലുകൾ പണിതേക്കുന്നത് കൊണ്ട് തന്നെ കാറ്റകത്തേക്ക് വരുന്നത് കൊണ്ട് അവർക്ക് അതിൽ നിന്നൊരു രക്ഷ നേടാനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇത് ശരിക്കും നമ്മളിപ്പോൾ കാണുന്നത് ഈ ഒരു കെട്ടിടത്തിൻ്റെ പുറം ഭാഗമാണ്. റോഡിൻ്റെ സൈഡിൽ കാണുന്നത് ശരിക്കും പുറം ഭാഗമാണ്. അപ്പം ഈ സ്ത്രീകൾക്കൊക്കെ എന്താണ് ഇപ്പോൾ ഈ കാഴ്ചകളൊന്നും, ഈ പുറത്തേക്ക് പോയി കാഴ്ചകളൊന്നും കാണാൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇവരിങ്ങനെ ജനലുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അതിപ്പോൾ ഒരു രജപുത്ര ശൈലിയിൽ തന്നെയാണ് കേട്ടോ അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ കൃഷ്ണൻ്റെ ഒരു കിരീടത്തിൻ്റെ ഒരു ലുക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ രാജാവ് ഭയങ്കര കൃഷ്ണഭക്തനായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ ശരിക്കും ഈ ഒരു ഹവാ മഹലിൻ്റെ ഒരു 5 നിലകളുണ്ട്. അതിലൊരു പുറം ഭാഗത്ത് മാത്രമേ ഈ പറയുന്ന നമ്മൾ കണ്ടത്രയും ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അകന്തേ ഇതുപോലെയൊക്കെ ഉള്ളൂ.
അത് അതേപോലെ തന്നെയാണ്.
പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ മാത്രമേ ഉള്ളൂ. ഇതിന് പിന്നീട് വല്ലതും വെച്ചാണോ നമുക്കറിയില്ല കേട്ടോ.
ആയിരിക്കും.
ആയിരിക്കും, പിന്നീട് വെച്ചായിരിക്കും. ഇവിടെ ചെറിയ റൂമുകളുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. അവിടെ നമ്മൾ എന്താണെന്ന് നോക്കാൻ പോവാണ്. Pratap Mandir, please don't touch. ഇതിപ്പോൾ ഹവാ മഹലിൻ്റെ ഒരു മിനിയേച്ചറോടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വന്ന റോഡ് ഇതാണ്. ആ റോഡിൽ നിന്ന് ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തേ ഇവിടെ എന്താ സാധനം ഉണ്ടോ? അത് കയറി നോക്കിയാലോ. നമ്മളെന്തായാലും പിന്നെ കാണുന്ന ശരി, നല്ല തണുപ്പുണ്ടല്ലേ. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഇതിൽ
ആ ഈ ജനലിൽ കൂടെ നോക്കിയാൽ നമുക്ക് റോഡൊക്കെ കാണാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഹവാ മഹലിൻ്റെ റോഡിൽ കൂടിയുള്ള ജനലിൽ കൂടിയുള്ള ഒരു കാഴ്ചയാണത്. ഇങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ രജപുത്ര സ്ത്രീകൾ പുറത്തുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരു കണക്കിന് അതൊരു കഷ്ടമായ ഒരു അവസ്ഥ തന്നെ കൂടി തന്നെ ആയിരുന്നു ഇങ്ങനെയൊക്കെ കാണേണ്ടി വരിക എന്ന് പറയുന്നത് അല്ലേ. ഇന്നത്തെ കാലത്ത് ചിന്തിക്കുമ്പോൾ അത് നമുക്ക് എന്തോ ഒരു വിഷമകരമായൊരു സംഭവമാണ്. അപ്പം നമ്മൾ അകത്തുനിന്ന് കയറി ഇനി നമുക്ക് മുകളിൽ പോയി നോക്കണം. മുകളിൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നോക്കണം. നാളെ നേരെ മുകളിലേക്ക് പോയി നോക്കാം. ഇതിലേക്കൂടാണ് അപ്പം മുകളിലേക്ക് പോകുന്നത്. കയറിയേക്കാം. അപ്പം നമ്മുടെ ഹവാ മഹലിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോവാണേ. മുകളിൽ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. സ്ഥിരം ഇവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം ഇതുപോലെ പാട്ടുകൾ രാജസ്ഥാനി ഗായകർ പാടുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. അതുപോലെ നമ്മുടെ പാവക്കൂത്തുണ്ടല്ലോ, ആ സംഭവത്തിൻ്റെ ഒരു ഭാഗം അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഹവാ മഹലിന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചെടുത്ത് നല്ല തിരക്ക് കാണുന്നുണ്ട്. നമ്മളത് ഇതിനുള്ളിൽ കൂടെ നടക്കുവാണേ. അപ്പോൾ ഇത് നോക്കിയറിയാം, നല്ല ഗ്ലാസ്സുകൾ ഒട്ടിച്ചിരിക്കുകയാണ്. പല കളറിലുള്ള ഗ്ലാസ്സുകൾ ഒട്ടിച്ചിരിക്കുകയാണ്. അത് കാരണം ഇതൊരു വെളിയിൽ നിന്ന് സൂര്യൻ അങ്ങോട്ട് അടിക്കുമ്പോൾ ഉള്ളൊരു കാഴ്ച കണ്ടോ, കളർഫുള്ളാണ് സംഭവം ഭയങ്കരമായിട്ട്. അപ്പോൾ ഈ പല പല ഗ്ലാസ്സുകൾ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചേക്കുന്നുണ്ട്. സൂര്യൻ്റെ പ്രകാശം അടിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലും ഉണ്ട്, ഇത് ഇതിൻ്റെ ബാക്ക് സൈഡിലും ഇതുപോലെ ഗ്ലാസ്സുകൾ വെച്ചിട്ടുണ്ട്.
ഇതൊന്നോ നോക്കുമ്പോൾ ഈ കെട്ടിടത്തിൻ്റെ ഈ ഒരു ഇതിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി നോക്കാം. ഇവിടെ എല്ലാം ചെറിയ ചെറിയ വാതിലുകളുണ്ട്. ആ വാതിലുകളിൽ കൂടിയാണ് അവരിങ്ങനെ പുറം ലോകം കണ്ടുകൊണ്ടിരുന്നത്. പുറം ലോകത്തെ കാഴ്ചകളൊക്കെ ഇതുപോലത്തെ ചെറിയ കിളിവാതിലിൽ കൂടി അവർ കണ്ടുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ അടയ്ക്കാനൊക്കെ പറ്റും, അടച്ച് മാറ്റിയേക്കാം. അല്ലാത്ത സമയത്ത് ഇങ്ങനെ ജയ്പൂർ നഗരത്തിൻ്റെ കച്ചവടക്കാരെയും ആൾക്കാരെയൊക്കെ അവർ ഇതിലെ കൂടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. കാലം ഒത്തിരി കടന്നുപോയി, ആൾക്കാരൊക്കെ ഒരുപാട് സഞ്ചരിക്കുന്നൊക്കെയുണ്ട്. എങ്കിലും ഒരു പരിധിവരെ ഈ ചെറിയ പുറം ലോകമൊക്കെ കാണാതിരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ലോകത്ത് ജീവിച്ച് മരിച്ചു വന്നൊരു സത്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെറിയ കാഴ്ചകൾ മാത്രമായിരുന്നു അവിടെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതേ നമ്മൾ ഇവിടെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയും നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. എനിക്കൊന്ന് ഏറ്റവും മുകളിൽ വരെ പോകാൻ തോന്നുന്നു അല്ലേ?
മുകളിൽ ആൾക്കാർ കയറുന്നുണ്ട്.
ഏറ്റവും മുകളിലും ആൾക്കാർ കയറുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടെ പോയി നോക്കാം. വാ. ഇവിടുത്തെ ഒരു നടുമുറ്റം എങ്ങനെയാണ് കേട്ടോ. ഇല്ല, മുകളിലോട്ട് കയറാൻ നോക്കാം ആദ്യം. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഇതിലെ കയറാൻ നോക്കാം. വാ. നമ്മളിപ്പോൾ അവിടെ നിന്നും കുറച്ചുകൂടെ മുകളിലോട്ട് കയറി കേട്ടോ. ഇതാണ് ഒരു വ്യൂ. ഇതൊക്കെ നമ്മൾ മുകളിലോട്ട് വരുമ്പം ഈ ഒരു ഫ്ലോറിലെ കാഴ്ചകൾ കേട്ടോ. നമുക്ക് പറ്റുമെങ്കിൽ ഇത് എല്ലാവരും അവിടെ കയറണം, മുകളിൽ അവിടെ വരെ കയറണം. അവിടെ കയറി കഴിഞ്ഞാലാണ് നല്ല ഭംഗിയായിട്ടുള്ളൊരു വ്യൂ നമുക്കിവിടെ കിട്ടുന്നത്. മുകളിലേക്ക് കയറാം. നമ്മളത് വീണ്ടും മുകളിലേക്ക് കയറുവാണേ. ഇവിടെ എല്ലാം പൊടി, ഭയങ്കര പൊടിയാണ്. മാസ്കൊക്കെ ഇട്ട് വന്നില്ലെങ്കിൽ പൊടിയെല്ലാം കൂടെ ആൾക്കാർ നടന്ന് കയറുമ്പം നമ്മുടെ മൂക്കി കയറിയാകെ പണിയാവും. ഇവിടേക്ക് ഒത്തിരി ആൾക്കാർ ഫോട്ടോസെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇരുന്നു. ഇവിടെ നോക്കി കഴിഞ്ഞാൽ മുറ്റമൊക്കെ കാണത്തുള്ളൂ. നമുക്കിനി വീണ്ടും മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ കുറച്ചുകൂടെ മുന്നോട്ടൊരു ഇങ്ങനെ സ്ഥലത്ത് വന്നു.
ഇപ്പോൾ നമ്മൾ ഇച്ചിരിയുടെ ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ പറയുന്ന ഏറ്റവും താഴത്തെ നിലയും അതുപോലെ തന്നെ വരുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഈ മലനിരകളും ഒക്കെ കാണാം അവിടെ കേട്ടോ. നല്ലൊരു വ്യൂ ആണ്. നമുക്ക് ഇതിൽ ഇനി മുകളിലോട്ട് കയറണം. അപ്പോൾ ആൾക്കാർ ഇറങ്ങി വന്നെങ്കിലേ നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റൂ. ഓപ്പോസിറ്റ് ആൾ വന്നു കഴിഞ്ഞാൽ പണി പാളും. അതുകൊണ്ട് ഇത് ഒറ്റ ഒരാൾക്ക് പോകാനുള്ള സ്പേസേ ഉള്ളൂ. ഇനി അങ്ങോട്ട് പോയി നോക്കാം. മുകളിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഏറ്റവും മുകളിൽ വന്നു. നമ്മളിപ്പോൾ ഹവാ മഹലിൻ്റെ ഏറ്റവും മുകളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്.
ഏറ്റവും ഉയരത്തിലെ വ്യൂ ആണ്, നല്ല വ്യൂ. അവിടെ നിന്ന് ആ ഫോർട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഫോട്ടോ കാണാൻ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹവാ മഹലിൽ നിന്നുള്ള കാഴ്ചകൾ. ഇതുപോലെ ഒരുപാട് ദ്വാരങ്ങൾ, സുഷിരങ്ങൾ ഇവിടെ ഉണ്ട്. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഒരു Rajasthan ഇലെ ഒരു ജയ്പൂരിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ് നമ്മുടെ ഈ ഹവാ മഹൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹവാ മഹലിലെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുൻപുള്ള വീഡിയോസും കാണുക. നമ്മുടെ Rajasthan യാത്രകൾ തുടരുകയാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.